അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കാറ്ററിംഗ് വിശേഷം, വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. കുറച്ച് സമയം കൊണ്ട് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ രാവിലെ കൊടുത്ത കടികളാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഫുള്ളായിട്ട് വീഡിയോസ് എടുത്തിട്ടൊന്നുമില്ല, എന്നും നിങ്ങൾ കാണണേനല്ല. അപ്പോൾ കണ്ടുങ്ങാണ്ട് ബോറടിപ്പിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുങ്ങാണ്ട് ഇതിലൊന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. രാവിലെ നമ്മൾ കടി കൊടുക്കുന്ന പൊരിച്ചപത്തിരിയും അതേപോലെ കലത്തപ്പത്തിൻ്റെ ഒക്കെ ഒരു വീഡിയോസാണിത്. പിന്നെ നമുക്ക് കേക്കിൻ്റെ ഓർഡറും പിന്നെ പൂവടൻ്റെ ഓർഡറൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ രാവിലെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പിന്നെ ഇപ്പം മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഏതായാലും ട്യൂഷൻ പോണത് 7:30 മണിക്കാണ്. അപ്പോഴത്തേനും ചോറും കറിയും അതും ആവണം. അപ്പോൾ ഞാൻ ഗ്യാസിൽ റൈസ് കുക്കറിൽ വെക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ ചോറിന് വെള്ളം വെച്ചിക്കണ്. അടുപ്പത്ത് പൊരിച്ച പത്തിരിയൊക്കെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പയറുപ്പേരിയാണ് കേട്ടോ വെക്കണത്. സ്കൂൾക്ക് കൊടുത്തു വിടാനും നമുക്ക് ഉച്ചക്കൊക്കിനും കൂട്ടാലോ വിചാരിച്ചിട്ടില്ല. പയറൊക്കെ പെട്ടെന്ന് അരിഞ്ഞ് റെഡിയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ അരിയൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ തിളച്ച് അരിയൊക്കെ തിളച്ചിക്കണ്. ഇനി ഇതെടുത്തിട്ട് റൈസ് കുക്കർക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതിന് ഇതാ ഞാൻ നമ്മളെ പയറ് തൂമിച്ചെടുക്കാൻ വേണ്ടിയാണ്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ ചെറിയ ഉള്ളിയും അതേപോലെ വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് തൂമിച്ചെടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ടുകൊടുത്താൽ ഈ എണ്ണയിൽ കിടന്നാൽ ആ മുളകും ഒന്ന് പിന്നെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ എന്നിട്ട് ഞാൻ പയർ അതേപോലെ വെള്ളം ഒഴിക്കാതെ ആവിക്ക് വേവിച്ചാണ് കേട്ടോ. ചിലരൊക്കെ പയർ കുറച്ച് സമയം വെള്ളത്തിൽ വേവിച്ചിട്ട് പിന്നെ തൂമിച്ചെടുക്കില്ലേ, അതിലേറെ ടേസ്റ്റ് ഇങ്ങനെ കുറച്ച് ഉപ്പിട്ടിങ്ങാണ്ട് ആവിയിൽ വേവിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ ഇതാ കറിക്ക് വെള്ളരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ബീഫൊക്കെ ആയിട്ട് ബീഫിനൊക്കെ അങ്ങോട്ട് മടുത്തിക്കണം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് വെള്ളരിക്കക്കറിയാണ് കേട്ടോ. വെള്ളരിക്കക്കറി പുളിയൊക്കെ ഒഴിച്ച് വെച്ചാൽ പിന്നെ എന്നിട്ട് ഉണക്കലൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ റെഡിയാക്കണുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ചോറൊക്കെ വെന്തപ്പോൾ ഞാൻ വേഗം പിന്നെ അർജൻറ്റിൽ പോകാമല്ലോർക്ക് വേഗം പാത്രത്തിലാക്കി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ മോക്കാണ് ഇപ്പോൾ ട്യൂഷന് പോകാനും സ്കൂളൊക്കെ ഉള്ളത്. അപ്പോൾ സോനുവിന് പിന്നെ കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പോവേണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് ഓൻ്റെ അടുത്ത് കൊടുത്തു വിടാനും പൂവടയൊക്കെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ പയറുപ്പേരി ഇതവിടെ വെന്തിക്കണ്. അപ്പോൾ ഫസ്റ്റ് പോകേണ്ട ആൾക്ക് മിന്നൂസിന് ഇത് കൊടുത്തു വിടുകയാണ് കേട്ടോ നമ്മൾ. ഓക്ക് ട്യൂഷന് 7:30 മണിക്ക് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതിന് മദ്രസ ഉണ്ടെങ്കിൽ മദ്രസ തുറന്നാൽ പിന്നെ 5:30 മണിക്ക് മദ്രസ തുടങ്ങും. 5:30 മണിക്ക് ഇവിടുന്ന് പോകും കേട്ടോ മദ്രസക്ക്. പിന്നെ 7:30 മണിയാകുമ്പോൾ 7:15 ആകുമ്പോൾ മദ്രസയിൽ നിന്ന് പോകലാണ് കേട്ടോ ട്യൂഷന്. അപ്പോൾ പിന്നെ ആ സമയമാകുമ്പോഴത്തേന് ചോറും കറിയാക്കണം. അപ്പോൾ മദ്രസ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഈ ടൈമിലാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്താ ഓളെ പറഞ്ഞയച്ചിട്ടോ. ഓളെ പറഞ്ഞയച്ചേക്ക് പിന്നെ അടുത്ത പരിപാടി നമ്മൾ തേങ്ങയ്ക്ക് ചിരവിയെടുക്കുകയാണ് കേട്ടോ. സ്കൂളിൽ പോകാനാകുമ്പോഴത്തേന് സോനുവിന് സ്കൂളിൽ പോകാനാകുമ്പോഴത്തേന് ഓൻ്റെ വണ്ടിയിൽ നമുക്ക് സ്കൂൾക്ക് മാഷ്മാർക്ക് ഇൻ്റർവെല്ലിന് കഴിക്കാനില്ലേ പിന്നെ കടി കൊടുത്തേക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്തിനാണ് സ്കൂൾക്ക് കടി കൊടുത്തേക്കണത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ഇന്റർവെല്ലിന് മാഷ്മാർ ചായ കുടിക്കുമ്പോൾ അവർക്ക് കഴിക്കാനുള്ള കടിയാണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കണത്. അത് സ്ഥിരമായിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ സ്കൂളിൽ കൊടുക്കണത്. അപ്പോൾ അവർക്ക് അധികം പൂവട അങ്ങനത്തെ കടികൾ, എണ്ണയിൽ പൊരിക്കാത്ത കടികളാണ് വേണ്ടത്. അപ്പം പിന്നെ എന്നും അതന്നെ ആകുമ്പോഴൊരു മടുപ്പാണ്. അപ്പോൾ അങ്ങനെ മാറ്റി കട്ട്ലേറ്റ്, പൊരിച്ച പത്തിരി അങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാവും കേട്ടോ, പഴംപൊരിയൊക്കെ ആയിട്ട്. അപ്പോൾ അധികം പൂവട തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ അതിനുള്ള തേങ്ങയൊക്കെ ചിരവിയെടുക്കുകയാണ്. തേങ്ങയൊക്കെ ചിരവി റെഡി ആയതിന് ശേഷം പിന്നെ അത് ആ പൊടിയൊക്കെ ഉരുട്ടി റെഡിയാക്കി വെക്കാനുണ്ട്. ഒക്കെ മൊത്തത്തിലാണ്ട് ഉരുട്ടി വെച്ചാൽ പിന്നെ അങ്ങനെ പ്രസ്സിൽ അമർത്തിക്കാണ്ട് പിന്നെ അങ്ങനെ പൂവടാക്കാൻ നിന്നാൽ മതിയല്ലോ കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പം കുറച്ചീശെ കുറച്ചീശെ എല്ലാം മൊത്തത്തിലാണ്ട് ഉരുട്ടിങ്ങാണ്ട് എണ്ണം പിടിച്ചിട്ട് പിന്നെ എത്ര എണ്ണം വേണം എന്താ ഏതാന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ഇരുന്നിട്ട് എനിക്കൊരു സ്പീഡ് കിട്ടണില്ല കേട്ടോ പണിയെടുക്കാൻ. കുറച്ച് നേരം കുഴങ്ങിയപ്പോൾ കുറച്ച് നേരം ഇരുന്നതേന്. നമ്മൾ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുമല്ലോ, ഇങ്ങനെ കമൻറ്റ് ഇടലുണ്ട്. അപ്പോൾ ഇങ്ങനെ പൂവടയൊക്കെ ഇരുന്നിട്ടുണ്ടാക്കിക്കൂടെ. അപ്പോൾ ഇരുന്നിട്ടുണ്ടാക്കുമ്പോൾ നമുക്കൊരു സ്പീഡ് കിട്ടൂല കേട്ടോ പണിയെടുക്കുമ്പോൾ. കുറച്ച് നേരം കുഴങ്ങുമ്പോഴൊക്കെ ഇരുന്ന് അപ്പം തന്നെ എണീക്കുക എന്നല്ലാതെ അതിനൊരു സ്പീഡ് കിട്ടൂല. അപ്പോൾ പിന്നെ നീച്ചിന്ന് കണ്ടാണ് കേട്ടോ പിന്നെ നമ്മൾ റെഡിയാക്കുന്നത്.
അപ്പോൾ
ഉരുളൊക്കെ ഉരുട്ടി കഴിഞ്ഞിങ്ങനെ പിന്നെ ഞാൻ ഒരു കവറിൽ നമ്മൾ ശർക്കരന്റെ അച്ചെടുത്തിട്ട് പൊടിച്ചാണ് കേട്ടോ. നമ്മളെ തേങ്ങയിൽ റെഡിയാക്കി തേങ്ങ ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരവിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. അപ്പം ഇനി ശർക്കര നന്നായിട്ട് പൊടിച്ചിട്ട് അതിൽ മിക്സാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കവറിലിട്ട് കുത്തി പൊടിച്ചാണ് കേട്ടോ. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. എന്നാലും നമുക്ക് ഇതന്നെയാണല്ലോ അല്ലേ നമ്മളെ പരിപാടി. ഞാൻ ഇത് വീഡിയോ എടുത്തതാണ് കേട്ടോ നമ്മൾ ചെയ്തപ്പോൾ. അപ്പോൾ ശർക്കരയും തേങ്ങയും മാത്രമേ ഉള്ളൂ, നമ്മൾ വേറെ ഒന്നും ഇതിൽ ചേർക്കലില്ല കേട്ടോ. അവിലും ഏലക്കയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കലില്ല. പഞ്ചസാരയൊന്നും ഇല്ല കേട്ടോ. പഞ്ചസാര മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ, പക്ഷെ പഞ്ചസാര ഇട്ടുകാണ്ട് ആർക്കും അങ്ങനെ പൂവട ഇഷ്ടമല്ല കേട്ടോ. വെറും ശർക്കരയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ അതാ ഇത്രയും ശർക്കര പൊടിച്ചിട്ട് അതിന്റെ മേലേക്ക് ഇട്ട് കൊടുത്തേക്കണം. ഇനി ഇതൊക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൈ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് വേണം കേട്ടോ നമുക്ക് പൂവട ഉണ്ടാക്കി തുടങ്ങാൻ. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ നമ്മളെ പത്തിരി പ്രസ്സിൽ ഇങ്ങനെ അമർത്തിങ്ങാണ്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം ഞാനിങ്ങനെ ഒരു നമ്മളെന്താ പൊടി വാട്ടുന്ന ആ പാത്രം ഉണ്ടല്ലോ അതിന്റെ വക്കത്ത് കൂടെ ഇങ്ങനെ വെക്കും കേട്ടോ. മേലേക്ക് മേലെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് എന്നാൽ പിന്നെ ഓരോന്നോരോന്ന് അമർത്തിയിട്ട് ഇങ്ങനെ പൂവട ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതാ ഇതേപോലെ കേട്ടോ, ഇതേപോലെ വെക്കും പൊടി വാട്ടി ആ പാത്രത്തിന്റെ മേലെ കൂടെ തന്നെ. അപ്പോൾ ഇതാ ശർക്കരയും പിന്നെ തേങ്ങയ്ക്ക് ഇതാ റെഡി ആക്കിക്കണ്. എന്നിട്ട് നമ്മൾ പൂവട സാധാ നമ്മൾ പൂവട ഉണ്ടാക്കണ പോലെ ഇതിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തേക്കണം നമ്മൾ തേങ്ങന്റെ മിക്സ്.
അപ്പം ഇനി സദാ നമ്മൾ പൂവട ഉണ്ടാക്കണ പോലെ ഞാൻ നമ്മൾ അരിപ്പൊടി വാട്ടിയിട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങളെന്നും കാണുന്ന പിന്നെ അതേ സെയിം സാധനം കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പച്ചരിപ്പൊടിയായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്, ഗോതമ്പ് പൊടിയൊന്നും വെച്ചിട്ടല്ല. അപ്പോൾ അതിങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ പൂവടൻ്റെ അച്ചിലിട്ടുങ്ങാണ്ട് ഒന്ന് അമർത്തിയെടുക്കണം. അപ്പോൾ കുറച്ചിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ വീഡിയോക്ക് നോക്കണം, അത് ഓണായിക്കണോ ഓഫ് ആയിക്കണോ എന്താ ഏതാ അവസ്ഥ നോക്കണം. അപ്പോൾ തുണിയൊക്കെ ചുറ്റി കൊടുത്തതിനൊക്കെ ഓട്ട കാണുന്നത് ആവി മേലേക്ക് പൊന്താനാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഈ തുണിക്കൊക്കെ ഓട്ടാന്ന് വിചാരിക്കണ്ട, ആവി മേലേക്ക് പൊന്തി വരാൻ, അല്ലെങ്കിൽ അതിലിങ്ങോട്ട് അളിഞ്ഞ് നിൽക്കും കേട്ടോ. നമ്മളെ പൂവട ഒട്ടിപ്പിടിച്ചിങ്ങാണ്ടൊക്കെ നിൽക്കും ഇങ്ങനെ, പിന്നെ ആവി കയറിയിട്ടില്ലെങ്കിൽ. അപ്പം നന്നായിട്ട് ആവി പൊന്തി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുന്നത് കേട്ടോ തുണിക്ക്. അപ്പോൾ നന്നായിട്ട് ആവിയൊക്കെ കയറി വെന്ത് വരും നമ്മളെ പൂവടയൊക്കെ. അപ്പോൾ അതാ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ പൂവടക്ക് കുറേ സമയമൊന്നും വേകില്ല കേട്ടോ. നമ്മളെ പൂവട ഒരു 3-4 മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി കേട്ടോ. നമ്മൾ പൊടിയൊക്കെ വാട്ടിയിട്ട് ഉണ്ടാക്കണതാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്നാലും പലർക്കും സംശയമാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ പിന്നെയും കമൻറ്റിൽ ഇങ്ങനെ ഓരോ സംശയം ചോദിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസ് ഇടുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനമാണെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു പിന്നെ എൻ്റെ ഏട്ടത്തിൻ്റെ മകള് പിന്നെ കൂട്ടുകാരത്തി ഗൾഫിൽ പോയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യം മുതൽ ഫസ്റ്റ് മുതലേ ഞാൻ ഇടുമ്പോൾ തന്നെ കണ്ടീന് കേട്ടോ അവൾ. അപ്പോൾ ഓക്കിപ്പോൾ ഇങ്ങനെ റൂമിൽ വെറുതെ ഇരിക്കല്ലേ പറഞ്ഞിട്ട് ഇതേപോലെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് ധൈര്യം കിട്ടിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു നമ്മളെ പിന്നെ വീഡിയോ എന്നും സ്ഥിരമായിട്ട് കാണലുണ്ട്, കണ്ടിട്ടാണ് ഇതിൽ നിന്നാണ് ഒരു ധൈര്യം കിട്ടിയൊരു പ്രചോദനം അയക്കണത്. അങ്ങനെയാണ് ഇങ്ങനെ അവിടെ ചെന്ന് ഗൾഫിൽ ഹസ്ബൻഡിൻ്റെ റൂമിൽ ഇങ്ങനെ തുടങ്ങാൻ കാരണം കേട്ടോ. അപ്പോൾ കേരള ഫുഡാണല്ലോ കേട്ടോ അവരുണ്ടാക്കി കൊടുക്കണത്. പിന്നെ സദാ ചോറും മൈക്കുള്ള കറികളും അതേപോലെ അങ്ങനെയൊക്കെ റൂമിൽ വെറുതെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം എന്താ പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഉണക്കലാണ് കേട്ടോ ഉണ്ടാക്കിയത്. ബീഫൊക്കെ തിന്ന് മടുത്ത കാരണം അതൊക്കെ പൊരിച്ചൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ എനിക്ക് കൊടുക്കാനില്ലേ കേക്കിൻ്റെ സ്പോഞ്ചൊക്കെ റെഡിയാക്കി വെച്ചീനി. അപ്പോൾ ഇതാ റെഡ് വെൽവെറ്റും പിന്നെ വൈറ്റും ആണ് കേട്ടോ ഉണ്ടാക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ബർത്ത്ഡേക്കും ഒന്ന് ബ്രൈറ്റ് ടു ബിക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തത്തിലൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതേപോലെ ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ സമയമാകും കേട്ടോ എല്ലാം പാടെ കഴിഞ്ഞ് കിട്ടുമ്പോൾ. അപ്പോൾ പിന്നെ വീഡിയോക്കൊന്നും മൂടുണ്ടാവില്ല കേട്ടോ. രാവിലെ കടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ രാവിലെ അങ്ങനെ വീഡിയോ എടുക്കും. പിന്നെ കുറേ പാത്രങ്ങളും ഇതൊക്കെ ഇങ്ങോട്ട് നിരന്ന് കാണുമ്പോഴേ ഇതൊക്കെ ഉണ്ടാക്കിയതൊക്കെ പിന്നെ ഒന്ന് വൃത്തിയായി കിട്ടണ്ടേ, പിന്നെ വീഡിയോ എടുക്കാനൊന്നും തോന്നൂല കേട്ടോ. അപ്പോൾ ഒരു അതൊന്ന് കഴിയണം എന്നുള്ളതേക്കാരട്ടോ മനസ്സിൽ.
അപ്പോൾ ഇതൊരു ബ്രൈറ്റ് ട്യൂബിന്റെ കേക്കാണ്. ഇത് ഓല് വിട്ട് തന്ന അതേ മോഡലിൽ ചെയ്തതാണ് കേട്ടോ. ഈ കളർ തന്നെ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ മേലെ പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കിയാണ്ട് ഒഴിച്ചേക്കാണ് കേട്ടോ. എന്നിട്ട് ഫ്ലവറും പിന്നെ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തുകാണ്ട് അങ്ങനെ ഒരു മോഡൽ കേട്ടോ. പിന്നെ ബട്ടർ സ്കോച്ച് കേക്കാണ് കേട്ടോ ഇത്. ഇത് 1 കിലോന്റെ ബട്ടർ സ്കോച്ചാണ്. ഇതും ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഫോണ്ടന്റ് കൊണ്ട് പേരും സ്റ്റിക്കും വെച്ചുകൊണ്ട് ഇതിങ്ങനെ ഈ മോഡലിലും ചെയ്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ മക്കളെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ചങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.